നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യർക്ക് പലതിനോടും പ്രണയം തോന്നാറുണ്ട്. ഇഷ്ടം കൂടിയാൽ പിന്നെ അതിനെ വിട്ടുകളയാനും സാധിക്കാറില്ല. എന്നാൽ വിമാനത്തിനോടുള്ള അഭിനിവേശം മൂത്ത് അതിനെ അങ്ങ് വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? അങ്ങ് ജർമ്മനിയിൽ അത്തരമൊരു വിവാഹം നടക്കാൻ പോവുകയാണ്. വരൻ ബോയിങ് 737-800 വിമാനമാണ്. വധു ജർമ്മൻകാരിയായ മിഷേൽ കോബി. കഴിഞ്ഞ 6 വർഷമായത്രേ മിഷേലും ബോയിങ് വിമാനവും പ്രണയത്തിലായിട്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 5 വർഷമായി വിമാനത്താവളത്തിലെ ജാലകത്തിൽ കൂടി മാത്രമാണ് മിഷേലിന് തന്റെ മനം കവർന്ന കാമുകനെ കാണാൻ സാധിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ തന്റെ കാമുകന് മുത്തം നൽകാനായതോടെ ഇനി അവനെ വിവാഹം കഴിച്ചിട്ടേ അടങ്ങൂ എന്ന അവസ്ഥയിലാണ് മിഷേൽ. വരുന്ന മാർച്ചിൽ ആംസ്റ്റർഡാമിൽ വെച്ച് വിവാഹം നടത്താനാണ് മിഷേലിന്റെ പദ്ധതി. അതോടൊപ്പം തന്നെ മകളുടെ കാമുകനെ തീരെ ബോധിച്ചിട്ടില്ലെങ്കിലും മനസ്സിലാ മനസ്സോടെയെങ്കിലും കൂടെ നിൽക്കുകയാണ് മിഷേലിന്റെ മാതാപിതാക്കൾ. സെയിൽസ് വുമണായി ജോലി ചെയ്യുകയാണ് മിഷേൽ. വിമാനഭാഗങ്ങൾ ശേഖരിക്കുക എന്നതാണ് മിഷേലിന്റെ ഹോബി എന്നത്. എന്നെങ്കിലും ഒരിക്കൽ എയർക്രാഫ്റ്റ് മെക്കാനിക് ആവുക എന്നതാണ് മിഷേലിന്റെ സ്വപ്നം. നിർജീവമായ വസ്തുക്കളോട് പ്രണയമോ ലൈംഗിക താല്പര്യമോ തോന്നുന്ന ഒബ്ജക്ടോഫീലിയ എന്ന മാനസികാവസ്ഥയാണ് മിഷേലിനെന്നാണ് മാനസികാരോഗ്യ വിദഗ്ധർ പറയുന്നത്. ചിലർക്ക് അമ്യൂസ്മെന്റ് പാർക്കിലെ ചില റൈഡുകളോടോ കരടിയോടോ പാവയോടോ ഒക്കെ ഇത്തരം ആകർഷണം അനിയന്ത്രിതമായി ഉണ്ടാകാറുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഈ മാനസികാവസ്ഥ ലോകത്തെല്ലായിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് വിവാഹത്തിലേക്ക് എത്തുന്നത് ആദ്യമാണ്. അടുത്ത ബന്ധുക്കളെ മാത്രം വിളിച്ച് ലളിതമായ ചടങ്ങിലാകും വിവാഹം നടക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.